പോടാ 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 പോടാ. ഇറങ്ങില്ല ഇറങ്ങി.
ഇറങ്ങാൻ പറ്റില്ല.
വേണ്ട, അവിടെ പൊങ്ങിയിരിക്കുക വല. ഏ കണ്ടോ, അവിടെ പൊങ്ങി കിടക്കുക. കണ്ടോ കണ്ടോ, അത് പോവും. ആഹാ, കുറുവായാണ്, കുറുവ
കുറുവ ചാകര കണ്ട.
അവിടെ കൊള്ളാം. അതവിടെ പൊങ്ങിയിരുന്നില്ലായിരുന്നേ അടിപൊളിയായിരുന്നു.
ഇവിടെ പൊങ്ങിയില്ലായിരുന്നെങ്കിൽ വല ഇറച്ചിട്ടാണോ?
കാറ്റായോണ്ട്.
ഒന്നുകൂടെ കുറച്ചിട്ട് പൈസ അല്ലേ ഒറ്റ?
ആ
വേണോ? ഒറ്റ വലയ്ക്ക് നിറച്ചത് കുറുവാണ്. എന്നത് എന്താ കുറുവ നിൽക്കണം?
സൈസ് കുറുവ.
കുറുവാണെന്ന് കേട്ടോ. ഈ ഈ പൂളപ്പുറത്തുണ്ടല്ലോ ആ വല വീണോണ്ടാണ് കിട്ടാഞ്ഞത്.
ആ ആ
ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, ഡ്രസ്സ് പറഞ്ഞിട്ടില്ലല്ലോ.
ആ
വാ,
കുറുവ നിറച്ച് കുറുവ. കുറുവ കുറുവ ഇതേ കിട്ടത്തുള്ളൂ.
കൂടിപ്പോ കുറവാണോ ചേട്ടനാ?
അവിടെ കൂടുതൽ കുറവല്ലേ ഈ സീസൺ.
ആ അല്ലേ, എനിക്ക് കുറവാ കിട്ടണ്ടല്ലേ? നമുക്ക് കുറവാ കിട്ടണ്ടല്ലേ? ആ മൊത്തം കുറുവ തന്നെ, കുറുവ കരിമീൻ വീശാൻ കുറുവ കിട്ടി.
കുറുവ എങ്കിൽ കുറുവ.
അത് വെറൈറ്റി വേണമല്ലോടാ, എന്നും കരുതി നയിച്ചു തരത്തില്ലല്ലോ.
ഫ്രഷ് കുറുവയാണ്.
പിന്നെ പിടയ്ക്കുന്നത് ഇതുണ്ട്, എന്താ മാല മാല എന്താ ആള് പോയി എന്താ അതേ എന്നാ കുറുവ നിൽക്കണ്ട കണ്ടോ?
വെള്ളിക്കുറുവ.
കുറുവ കണ്ടോ?
നാല്
നാല് നാല് നാല് നാല് നാല് നാലല്ലാണ്, അഞ്ചാണ്, അഞ്ച്.
അഞ്ച് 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 അഞ്ച്.
ഇനിയും ഉണ്ട്, ഇനിയും തരാവേ, ഇനിയും തരാവേ. ഏയ് അഞ്ച് ഒന്ന് ആറ് ഉണ്ടോ? ഇനിയുണ്ടേ. കരിമീനുണ്ടോ?
ഏ കരിമീനുണ്ട്.
ഓ ഇവിടെ കരിമീൻ,
കരിമീനെ
കരിമീൻ കേട്ടോ, കേട്ടോ. അയ്യോ കണ്ടോ കരിമീൻ, കരിമീൻ.
ഫ്രഷ് കരിമീൻ. ഏഴ്
നമ്മുടെ വീട്ടിൽ കയറി കമന്റുണ്ടേ.
ഏഴ്.
എട്ട് ഒമ്പത് ഒമ്പത്
ഒമ്പത് നിമിഷം ഒമ്പത് നല്ല ഇനി വന്നടാ ഇനി വന്നടാ അതെ
ഒമ്പത് ഒമ്പത് പത്ത്
ചെറുതൊന്നും ഇല്ലടാ.
ആയിട്ട് ആയിട്ട്
ആയിട്ട സാധനം കേട്ടോ,
കാറ്റ പതിമൂന്ന് പതിമൂന്ന് ചെറിയ പാരല് നേരെ വിട്ടേ.
ആയിട്ട സാധനം കേട്ടോ.
ഒരുപാടത്ത് കിടക്കുന്നല്ലേ
കേട്ടോ
രക്ഷപ്പെടുകയാണ്, രക്ഷപ്പെട്ടു.
പോട്ടെ. അടുത്ത് വരുന്നുണ്ടേ വരുന്നുണ്ടേ
പതിനാല്
നീ
പതിനാല് പതിനാല്
വല പൊങ്ങിറന്നുണ്ടോ? അല്ലെങ്കിൽ വല വലിക്കാൻ പറ്റത്തില്ല.
പണ്ട് നെല്ല് അളക്കുന്ന കണക്ക്. പതിനാല് പതി പതിനഞ്ച് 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 പതിനഞ്ച്
അതൊക്കെയാണ് അഞ്ച് നിൽക്കത്തില്ല, പതിനഞ്ച് നിൽക്കത്തില്ല.
ഏ പതിനഞ്ച് പതിനഞ്ച്
പതിനാറ്
പതിനാറ് പതിനാറ് പതിനാറ്
പതിനേഴ്
പതിനേഴ് പതിനേഴ് പതിനേഴ്
പതിനേഴ് ഇല്ല കേട്ടോ.
പതിനേഴ് സ്റ്റോപ്പാ. ഈ പറ അളക്കുമ്പോഴേ അവര് ആദ്യം നീട്ടിയാണ്, അത് കഴിഞ്ഞ് ഇങ്ങനെ പതിനഞ്ച് പതിനഞ്ച് പതിനാറ് പതിനാറ് പതിനേഴ് എന്ന് പറഞ്ഞ ചാക്ക് പിടിച്ചോണം.
ആ
അതാണ് നമ്മുടെ കുട്ടനാടൻ രീതി, നെല്ല് അല്ലേ?
നിങ്ങളെ നമ്മുടെ ഇതിൻ്റെ കൂടെ ഒരു കരിമീനുണ്ട് കേട്ടോ. അപ്പൊ വൈകിട്ട് പിടിച്ചേക്കാണേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ അതൊക്കെയാണ് കേട്ടോ. ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കേട്ടോ. ഇതെല്ലാം നമ്മൾ നോക്കണ്ടോ, കിടക്കുന്നതായിട്ടുണ്ട്. ഇതിനെ കൊടുത്തല്ല കിട്ടുന്ന പോലെ
നൂറ്റമ്പത് രൂപ
നൂറ്റമ്പത് രൂപ കിട്ടും കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീഡിയോ. ഓക്കെ,
കിലോ, കിലോ നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് കിറ്റും മാത്രമല്ലേ കാണും,
കിറ്റ് കിറ്റ് നോയമ്പാ നോയമ്പാ എട്ട് നോയമ്പാ എട്ട് നോയമ്പായ കാരണം മീൻ കൂട്ട് കുറവാണ്.
നൂറ് രൂപ മാത്രം. ആ കിട്ടുമല്ലേ.
അത് കാരണം നമ്മൾ മീൻപിടുത്തവും കുറവ്. ഒറ്റ വലയ്ക്ക് കിട്ടിയ മീൻ.
ഇനി അടുത്ത വീഡിയോ കാണാല്ലേ.
ഓക്കെ.